ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നമ്മുടെ പാലക്കാടുള്ള നിജാം ഭായിയുടെ കൂടെയാണ് പശുക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഗ്രാമപ്രദേശങ്ങളിൽ, നമ്മുടെ തമിഴ്നാട് കേരള ബോർഡറിലുള്ള പാലക്കാട് തന്നെ ബോർഡറിലുള്ള ഗ്രാമങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള നല്ല Jersy പശുക്കൾ, അതുപോലെ തന്നെ HF, HF cross, Jersey cross പശുക്കളൊക്കെ നിങ്ങൾക്ക് മിതമായ നിരക്കിൽ മാന്യമായിട്ട് സത്യസന്ധമായിട്ട് വാങ്ങിച്ച് തരുന്ന ഒരു വ്യക്തിയാണ് നിജാം ഭായി. അപ്പോൾ നിങ്ങൾ നല്ല പശുക്കളെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
ഇത് Jersy പശുവാണ്.
ഓക്കെ,
പ്രസവിച്ച രണ്ടാം പേര്.
രണ്ടാം പേര് Jersy പശു.
രണ്ടാം പേര് Jersy പശു.
എത്ര ലിറ്റർ പാല് കിട്ടാൻ സാധ്യതയുണ്ട്?
ഇത് രണ്ട് നേരം ഒരു 16.
നമുക്ക് എങ്ങനെ എടുത്ത് കൊടുക്കാൻ പറ്റും?
ഇതിപ്പോൾ ഇത് നമ്മൾ വീടുകളിലാണ് പോകുന്നത്. ഇതൊക്കെ വീടുകളിലാണ് കച്ചവടം.
ആ, ഇത് നമ്മളൊരു ഗ്രാമപ്രദേശത്തുള്ളൊരു വീടാണ്.
ആ ഗ്രാമപ്രദേശത്തിൽ നമ്മൾ എടുക്കും വന്നിട്ട് അങ്ങനെ അങ്ങനെ കസ്റ്റമർക്ക് വേണ്ടി ഇങ്ങനെ എടുത്തു കൊടുക്കാൻ കഴിയും നമുക്ക്.
ഏകദേശ വില എന്ത് വരും?
അവരിപ്പോൾ 67ഒക്കെ പറയുന്നുണ്ട്, അതൊന്നുമില്ല, 60-ന് താഴെ പിടിച്ചു കൊടുക്കാൻ കഴിയും.
ഒരു 60-65 ലിറ്റർ.
ആ അതേ ഉള്ളൂ. 60-ന്റെ മേലെ കൂട്ടി കൊടുക്കും. Jersy പശുവാണ് ചെന. പ്രസവിക്കാൻ ഒരാഴ്ച ഗ്യാപ്പ് മതി. അവിടെ ഒരു 18 ലിറ്റർ പാല് കിട്ടും.
18 കിട്ടും.
18. ഇത് പ്രസവിച്ചാൽ മൂന്നാം പേരട്ടാ. പ്രൈസ് തന്നെ സ്കീമിനൊക്കെ പറ്റിയ ആൾക്കാർ ഏകദേശം ഒരു 60 രൂപ 62 65 ആ ലെവലിലൊക്കെ പോകും.
ഏകദേശം 60-65 ആ ഒരു ലെവലിൽ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ലെവലിൽ പോകും. അത് അത്ര ഹെവി പശു ഒന്നുമല്ല, Jersey പശുവാണ്, മീഡിയം പശു.
ചെറിയ പശുവാണ്. പക്ഷെ നല്ല മടിസെറ്റൊക്കെ ഉള്ള പശുവാണ്.
ഞാൻ മടിസെറ്റൊക്കെ ഉണ്ട്. പ്രസവിക്കാൻ 2-3 ദിവസം ഒരാഴ്ച ഗ്യാപ്പ് അത്രേ ഉള്ളൂ. ഇതൊരു ജേഴ്സിയിൽ സിസ് ബ്രൗൺ.
ജേഴ്സിയിൽ സ്വിസ് ബ്രൗൺ അല്ലേ?
സിസ് ബ്രൗൺ പാലിന് നല്ല കുഴപ്പമുണ്ടാവും.
നമുക്ക് ഏകദേശം എത്ര പാല് പ്രതീക്ഷിക്കാം?
ഏകദേശം രണ്ട് നേരം കൂടെ ഒരു 16 17 ആ ലെവലിൽ. പിന്നെ പാലിന് നല്ല കുഴപ്പമുണ്ടാവും അത്യാവശ്യം.
16 17. നല്ല കട്ടിയുള്ള പാലായിരിക്കും അല്ലേ?
ആ കട്ടിയുള്ള പാലായിരിക്കും. പ്രസവിച്ചാൽ മൂന്നാമത്തേണ്. കൊമ്പ് നോക്കണ്ട, മാൻകൊമ്പ് എന്നാ പറയില്ല നമ്മള്.
ആഹാ, നല്ല വളഞ്ഞിട്ടുള്ള നല്ല കൊമ്പാണ് അല്ലേ?
ആ അവളുള്ള മാൻകൊമ്പ്. Jersy നല്ല ബ്രീഡ്.
സ്കീമിന് പറ്റിയിട്ടുള്ള പശുവാണെന്ന് തോന്നുന്നു അല്ലേ?
ആ സ്കീമിന് പറ്റിയിട്ടുള്ള പശു. ഇതൊരു 10 ദിവസം ഉണ്ടാവും പ്രസവിക്കാൻ. മടീനും വരാനുണ്ട്. ഇതൊരു HF cross. ഇത് പ്രസവിച്ചിക്കണിപ്പോൾ പൈക്കുട്ടി. ഇത് പ്രസവിച്ച രണ്ടാമത്തെ.
രണ്ടാമത്തതാണ്.
6 പല്ല്. ഞങ്ങളിവിടെ പല്ല നോക്കല് കൂടുതൽ, കൊമ്പ് നോക്കൂല. നീണ്ട കറവക്കാരാ. അതുകൊണ്ട് ഈ ചിലപ്പോൾ പ്രായത്തിലാകുമ്പോൾ നീണ്ട കറവയാണ്.
ഇത് നമുക്ക് സ്കീമുകാർക്കൊക്കെ പറ്റിയിട്ടുള്ള ടൈപ്പാണല്ലേ?
അതെ അതെ, സ്കീമിന് പറ്റില്ല പക്ഷെ
അപ്പം നമ്മൾ നോക്കുന്ന പശുക്കളെല്ലാം ഒരു സ്കീമിന് അനുയോജ്യമായിട്ടുള്ള
ഇവിടെ ഞാൻ ഇപ്പോൾ കൊണ്ടുവന്ന സ്കീമിൻ്റെ ആവശ്യത്തിനാണ് മെയിനായിട്ട് ഇവിടെയൊക്കെ ഞാൻ വരില്ല. ഇത് ബോർഡറാണ്. തമിഴ്നാട് പേപ്പർ ഉണ്ടാക്കാൻ എല്ലാ പരിപാടിക്കും അടുത്താണ് ഇവിടെ. കടിഞ്ഞൂലാണ്. 2 പല്ലായിട്ടുള്ളൂ.
കടിഞ്ഞൂലാണ്, രണ്ട് പല്ലേ ആയിട്ടുള്ളൂ അല്ലേ?
2 പല്ലായിട്ടുള്ളൂ.
ഒരു പ്രസവിക്കുന്ന ഒരു ടൈം ഒരാഴ്ചയ്ക്ക് ഏകദേശം പാലിൻ്റെ ഒരു അളവ് അറിയാൻ പറ്റുമോ?
പ്രസവിക്കാൻ ഒരാഴ്ച ഗ്യാപ്പ് അത്രേ ഉള്ളൂ. ഒരാഴ്ച ഗ്യാപ്പ്. പാല് കടിഞ്ഞൂലിൽ നമുക്ക് അളവ് തെളിയിക്കാനില്ല. അതിൽ മടിസെറ്റ് നോക്കിയിട്ട് ഏകദേശം 2 നേരം കൂടെ ഒരു 12-13 ലിറ്റർ കിട്ടണം.
പറ്റില്ല. Okay okay okay.
2 നേരവും പെട്ട കണക്ക്, ഒരു നേരമല്ല.
ആ, രണ്ട് നേരം കൂടെ ഒരു 13 ലിറ്ററോളം.
ആ 13 12-ന് മേലെ 13 വരെ കറക്കാം. കടിഞ്ഞുള്ള 2 പല്ല്. ഇനി കുട്ടി വളരാണ്ട്. രണ്ടാം പ്രസവം മൂന്നാം പ്രസവം ഏതായാലും പാലിൻ്റെ അളവ് നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയുള്ളൂ. അങ്ങനൊന്നും നല്ല കുഴപ്പമില്ലാത്ത ഏതാ വീടിൻ്റെ ആവശ്യത്തിനും സ്കീമിൻ്റെ ആവശ്യത്തിനൊക്കെ പറ്റിയ പശുവാണ്. അതുപോലെ നൈസാണ്. സ്കിൻ ഇപ്പോൾ ഒരു 60ഒക്കെ ചോദ്യം അതൊന്നുമല്ല, ഒരു 50-ന് മേലെ എന്തെങ്കിലും കൂട്ടിക്കൊടുത്ത് നമുക്ക് എടുക്കാം.
Okay okay okay. ഒരു 50, 51, 52-നകത്തിട്ടൊക്കെ എടുക്കാൻ പറ്റും അല്ലേ?
ആ എടുക്കാം, കുഴപ്പമില്ല.
ശരി ശരി.
ഇത് കടഞ്ഞൂൽ പ്രസവം,
ഓക്കെ.
നല്ല HF breed, Swiss brown എല്ലാം മിക്സാണ്. ഇപ്പൊ കുത്തിവെച്ചിട്ട് 6 മാസമായിട്ടുള്ളൂ.
ഒരു വില പ്രതീക്ഷ കുത്തിവെച്ചിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ.
6 മാസം, ഇനി 3 മാസം 6 ദിവസം കഴിയണം പ്രസവിക്കാൻ.
ഓക്കെ. അപ്പം ഈ ഒരു 6 മാസമൊക്കെ ആയിട്ടുള്ള ഒരു പശുവിനെ നമുക്കിപ്പോൾ ഒരു പാർട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഒരു പ്രൈസ് അത് എടുത്ത് കൊടുക്കാൻ പറ്റും?
ഇത് പ്രൈസ് പറഞ്ഞത് ഏകദേശം ഒരു 45 രൂപ 40 രൂപ ബ്രീഡുണ്ട്. ഒരു 40 രൂപ ആ ലെവലിലൊക്കെ കൊടുക്കാൻ കഴിയും.
40 രൂപ ലെവലിൽ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
എടുത്ത് കൊടുക്കാൻ കഴിയും. അത് എപ്പോഴും കിട്ടണമെന്നില്ല, റയറാണ്, അത്യാവശ്യം ഉണ്ടാവുള്ളൂ.
വീഡിയോ കണ്ടിട്ട് വരുമ്പോൾ ഈ ഒരു പശു വിറ്റ് പോയാൽ ഇതുപോലത്തെ ഉണ്ടാവുമോ വേറെ?
ഇതുപോലത്തെ ഉണ്ടാകുന്ന ചില കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും.
ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ ഉണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ വിളിക്കുന്ന ടൈമിൽ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, അല്ലെങ്കിൽ ഇല്ല പറയും. വരിച്ചിട്ട് കസ്റ്റമർ അങ്ങോട്ട് ഇങ്ങോട്ട് കറക്കാൻ വെക്കൂല. ഇതൊരു ഇടക്കറവ് പശുവാണ്. ഇടക്കറവ് പെറ്റിട്ട് ഏകദേശം ഒരു 3 മാസം ആയിക്കണം.
3 മാസമായല്ലേ?
കുട്ടിയില്ല, രണ്ട് നമ്മുടെ 12 ലിറ്റർ പാലുണ്ട്.
കുട്ടിയില്ല. 12 ലിറ്റർ പാല് കിട്ടും.
ഇനി പ്രസവിച്ചാൽ നാലാമത്തെ, മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു പോകും.
Jersy അല്ലേ ഇത്?
ജേഴ്സിയിൽ ഓളോ ബ്ലാക്ക് എന്ന് പറയും. ഇത് ഏകദേശം ഒരു 40-ന് മേലെ, 40-ന് മേലെ അകത്ത് അത്രേ ഉള്ളൂ.
റേറ്റ് 40-ന് മേലെ, 45-നകത്ത്.
രണ്ടാണ് 12 ലിറ്റർ പാൽ കിട്ടും. പാലിന് നല്ല അത്യാവശ്യം നല്ല കുഴപ്പമുണ്ടാവും. ഇത് കടിഞ്ഞു പശുവാ.
ആ,
സ്കീമിന് പറ്റിയ ആവശ്യങ്ങളൊക്കെ നടക്കും.
കടിഞ്ഞൂൽ Jersy.
കടിഞ്ഞൂൽ ജേഴ്സിയിൽ HF ചെറിയ ക്രോസ്, ജേഴ്സിയാ കൂടുതൽ, HF കുറവ്.
ആ, HF Jersey കൂടുതൽ, HF കുറവ്. ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെ വരും?
പ്രൈസ് റേഞ്ച് ഏകദേശം ഒരു 50 രൂപ 52 രൂപ.
50, 52-നകത്തിട്ട് എടുക്കാം.
കടിഞ്ഞൂലല്ല, കടിഞ്ഞൂല 3-2 രൂപ കൂട്ടി കൊടുക്കേണ്ടി വരും. ആ സ്കീമിന് പറ്റിയ ആവശ്യം.
ആ
പാലിൻ്റെ അളവൊന്നും കടിഞ്ഞൂലിൽ നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയില്ല.
ഓക്കെ. ഇപ്പം എത്ര മാസമായെന്നറിയാമോ?
പ്രസവിക്കാൻ ഒരു 10 ദിവസം ഗ്യാപ്പത്തുള്ളൂ.
10 ദിവസത്തിനകം പ്രസവിക്കും.
ഓ പ്രസവിക്കും.
ശരി ശരി. മടിയൊക്കെ ഇതായി വരുന്നുണ്ട് അല്ലേ?
മടി കുറച്ച് ഇനി കുറച്ചും കൂടെ ഇറങ്ങാണ്ട്, മടി ഇറങ്ങാണ്ട് നീരുമടിയോടെ നിൽക്കണം.
മടി ഇറങ്ങാനുണ്ട്. ഇതും Jersy കൂടി HF കുറഞ്ഞിട്ടുള്ള പശുവാണോ?
അതെ അതെ, ഇത് ജേഴ്സി കൂടിയത് HF കുറവ്,
അപ്പോൾ കൊള്ളാം, നല്ലൊരു പശുവാണ്. അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ?
വലിപ്പമുള്ള പശുവാണ്.
നല്ലൊരു പശുവാണ്. ഇതിപ്പോൾ എത്ര മാസം ചെനയാണ്?
ഇത് പ്രസവിക്കാൻ ഒരു 15-20 ദിവസം,
20 ദിവസത്തിനകം പ്രസവിക്കുന്ന ഒരു പശുവാണ്. ഏകദേശം ഒരു പാലിൻ്റെ അളവൊക്കെ പറയാൻ പറ്റുമോ?
ഒരു 18 ലിറ്റർ കിട്ടും രണ്ട് നേരം വരെ.
2 നേരം കൂടെ 18 കിട്ടുന്ന പശുവാണ് അല്ലേ? നല്ല കറുത്ത കാമ്പൊക്കെയാണ്.
കറുത്ത കാമ്പാണ്. അവർ 75ഒക്കെ പറയുന്നുണ്ട്.
75 അവർ പറയുന്നുണ്ടല്ലേ?
ഒരു 60-ന്റെ മേലെ 70 താഴെ പിടിക്കാൻ കഴിയും.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
ഇത് ജേഴ്സി പശുവാണ്. ജേഴ്സി പശു പ്രസവിക്കാൻ ഒരു ഒരാഴ്ച ഗ്യാപ്പ് അത്രേ ഉള്ളൂ.
ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രസവിക്കും അല്ലേ?
ഒരാഴ്ചക്കുള്ള പ്രസവിക്കും. ഇത് പ്രസവിച്ചാൽ രണ്ടാം പ്രസവമാണേ.
ഓക്കെ.
ഈ കൊമ്പ് നോക്കണ്ട, മാൻകൊമ്പിൽ പെട്ടാണ്, വെള്ളക്കൊമ്പ്.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള കൊമ്പ് അല്ലേ?
ആ നേരത്തെ കണ്ടല്ലേ, വെള്ളക്കൊമ്പാണ്. വരയൊക്കെ വേണമെങ്കിൽ ഒരു വരെ ഉണ്ടാവുള്ളൂ. വര നോക്കാറില്ല നമ്മൾ, പല്ല നോക്കല്. 6 പല്ലായിട്ടുള്ളൂ. അത്യാവശ്യം നല്ല പാൽശേഷിയുള്ള പശുവാണ്.
നല്ല മടിയൊക്കെ ഉള്ള പശുവാണ് അല്ലേ? നല്ല മടിസെറ്റൊക്കെ റെഡിയായി
അവിടെയൊക്കെയുള്ള ഒരു 10-20 ഒരു 18 ലിറ്റർ മേലെ അല്ലാതെ താഴേക്ക് വരില്ല.
18 ലിറ്ററിന് മുകളിൽ കിട്ടും.
മേലെ കിട്ടും.
നല്ല ആരോഗ്യമുള്ളൊരു പശുവാണ് അല്ലേ?
ആരോഗ്യമുള്ള പശു, ജേഴ്സി പശു പെട്ടെന്ന് കാൽസ്യം ഡൗൺ ആവില്ല. കളർ അങ്ങനെയാണ്, ചന്ദനപ്പുല്ല് അറിയും. നാളെ തൊടാനോ പിടിക്കാനോ ആർക്കും ഒരു വിഷയമല്ല,
കുഴപ്പമില്ല. അപ്പോൾ വീട്ടിലേക്ക് വാങ്ങിച്ചുകൊണ്ട് പോയാലും കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല. ഈ ബാക്കൊക്കെ തരണല്ലോ, ഒരാഴ്ച ഉള്ളതെല്ലാം വരും. ഇതാ തൊടാനോ പിടിക്കാനോ ആള് തൊട്ടിലും കുഴപ്പമില്ല. നമുക്ക് കയറോ ഇതൊന്നും പിടിക്കണ്ട, റെഡിയായി വരുന്നുള്ളൂ.
അപ്പോഴാണ് ആ മടിയൊന്ന് റെഡിയായി വരുന്നത് അല്ലേ?
നല്ല ലൂസുള്ള മടിയാണ്, ഇതിൽ കല്ലപ്പോ ഒന്നുമില്ല. പക്ഷെ നല്ല പശുവാണ്. അവർ 70-ന് ചോദിക്കുന്നുണ്ട്. എന്നാലും നമുക്കൊരു 70 അടുപ്പിച്ച് എന്തെങ്കിലും ഒന്നോ രണ്ടോ കുറച്ച് കൊടുക്കാം.
ഓക്കെ,
68 ആ ലെവലിൽ കൊടുക്കണം. പെണ്ണുങ്ങൾക്കൊന്നും ഇല്ല, എന്തുകൊണ്ടും പെണ്ണുങ്ങളെ കൊണ്ടു നടക്കാനോ ഒന്നും വിഷയമല്ല.
അതെ,
ഇത് റെഡ് സിന്ധിയാണ്. റെഡ് സിന്ധി കടിഞ്ഞൂലാണത്.
ഓക്കെ. ഇപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രസവിക്കും.
പ്രസവിക്കാൻ ഒരാഴ്ച ഗ്യാപ്പ് പ്രസവിക്കും.
ശരി.
ശേഷം നല്ല ഇപ്പം തന്നെ കടിഞ്ഞൂലിൽ തന്നെ നല്ല കാമ്പ് നീളമൊക്കെ ഉണ്ട്. എന്നാലും ഒരു 10, 14, 15-നുള്ളിൽ വരുന്നത് ഈ മടിക്കും ആ കാമ്പിനും.
ഇത് ഫാം അല്ലല്ലോ, നമ്മൾ വീട്ടിലല്ലേ വന്നേ.
ഇത് ഫാമല്ല, ഇതൊക്കെ വീടുകളിലും ചെറിയ കച്ചവടക്കാരെ വീടുകൾ ആഗ്രഹമാണ്. പ്രൈസ് അവർ 68 രൂപ പറയുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു 62, 63, 1-2 രൂപ കൂട്ടി കൊടുക്കണം.
ബാർഗൈൻ ചെയ്ത് ഒരു 60ഒക്കെ എത്തിക്കാൻ പറ്റുമോ?
അപ്പോൾ അന്ന് കസ്റ്റമർ നേരിട്ട് തന്നെ വേറെ ഒന്നും കൂടി ചേർത്ത് ചോദിക്കണം, നിങ്ങൾക്ക് കുറച്ച് കൊടുക്കാം.
ആ, നല്ല ആരോഗ്യമുള്ള പശുവാണ്. പാലക്കാട് തന്നെയുള്ള ഉൾപ്രദേശത്തുള്ള ഒരു വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന പശുക്കളെയാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. വിൽക്കാനായിട്ട് നിർത്തിയിരിക്കുന്നതാണ്. സ്കീമിന് പറ്റിയ പശുക്കളുമാണ് അല്ലേ?
സ്കീമിന് പറ്റിയ പശുക്കളെല്ലാം നമ്മളിപ്പോൾ ഇന്ന് വീഡിയോ ഒക്കെ നടക്കുന്നത്.
ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ മിക്കവാറും എല്ലാ സ്കീമിന് അനുയോജ്യമായിട്ടുള്ള പശുക്കളായിരിക്കും. അപ്പം സ്കീമിലൊക്കെ പശുക്കൾ എടുക്കുന്നവർ ഉറപ്പായിട്ട് നിങ്ങൾ വിളിക്കുക. നല്ല പശുക്കളെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും.
ഇത് പ്യൂർ ജേഴ്സിയാണ്.
പ്യുവർ Jersy.
ഈ പ്യൂർ ജേഴ്സിക്ക് ഈ കണ്ണിൽ ബ്ലാക്കൊക്കെ വരുള്ളൂ.
ആഹാ,
ഈ ഫേസിൽ ഫുള്ള് ബ്ലാക്ക് വരലൊക്കെ പ്യൂർ ജേഴ്സിക്കാണ്. ഇത് പ്രസവിച്ചാൽ രണ്ടാം പ്രസവം,
ഇത് ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കും.
ഒരാഴ്ച 10 ദിവസം.
10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും അല്ലേ?
ഇനി മടി വരാണ്ട്. പാലിപ്പോൾ കടിഞ്ഞൂലിൽ തന്നെ 16 കിട്ടിക്കണം.
16 കിട്ടിയിട്ടുണ്ട്.
രണ്ടാം പ്രസവം 1-2 കൂടി കിട്ടണം. നമ്മൾ 16 കണ്ടാൽ മതി.
ഓക്കെ,
1-2 കൂടി കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. ഇപ്പോൾ ഇതൊരു 68 70 ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരു 65 രൂപ കൊടുക്കണം. അത്യാവശ്യം നല്ല സെറ്റ് പശുവാണ്. പിന്നെ ഫോണിൽ കൂടെ 50-ന് തരാമെന്ന് പറഞ്ഞിട്ട് വന്ന ശേഷം 70 ആക്കിയിട്ട് കാര്യമില്ല.
ശരി. അതെ അതെ അതെ. പലപ്പോഴും വീഡിയോയിൽ പറയുന്നുണ്ട്.
ഉള്ള കാര്യം ഉള്ള വിലയാണ് ഞാൻ പറയുന്നത്.
പലപ്പം കണ്ടിരിക്കുന്ന ഒരുപാട് സ്കീമിന് അനുയോജ്യമായിട്ടുള്ള പശുക്കളാണ്. സ്കീമിൻ്റെ ഇതിൽ പശുവിനെ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ.
അതെ അതെ.
അതൊക്കെ നിങ്ങൾ എങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കും?
ഇപ്പം നമ്മളിപ്പോൾ ക്ഷീരവകുപ്പിൽ നിന്ന് അവിടുന്ന് പേപ്പർ കൊണ്ടുവരും. അവിടുന്ന് പേപ്പർ കൊണ്ടുവരുമ്പോൾ ആ ചീട്ടിൽ നമ്മൾ സ്റ്റാമ്പ് പേപ്പർ ഒട്ടി ഈ പശു വാങ്ങിക്കുന്ന ആളുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കാരുടെ വണ്ടിച്ചീട്ട് വരുന്ന ചീട്ടുണ്ട്, അതിലൊക്കെ എല്ലാം ഫില്ലപ്പ് നമ്മൾ കൊടുക്കും. പിന്നെ തമിഴ്നാട് ഡോക്ടറെ കണ്ട് പേപ്പർ വാങ്ങിക്കും. പേപ്പർ വാങ്ങിച്ച് നമ്മൾ നേരെ ചെക്ക് പോസ്റ്റ്, കേരള ചെക്ക് പോസ്റ്റിൽ വന്നിട്ട് അതിനെ സീല് വെച്ചിട്ട് ആർക്കാണോ ഇതിൻ്റെ അഡ്രസ്സുള്ള ആൾക്ക്, ഗുണഭോക്താ ആൾക്ക്, അവർക്ക് നമ്മൾ അതിനെ സീൽ ചെയ്ത് ഒരു മെസ്സേജും കൊടുക്കും. ബാക്കിയുള്ള പേപ്പർ നമ്മൾ കൈ കൊടുക്കുന്നതാണ്.
ഓക്കെ,
ഏകദേശം നമുക്കൊരു 700 രൂപ ചിലവ് വരും എല്ലാവരും കൂടെ.
മൊത്തത്തിൽ 700 രൂപ ചിലവ് വരും.
700 രൂപ ചിലവ് വരുന്നുള്ളൂ. തമിഴ്നാട് ഡോക്ടർ സർട്ടിഫിക്കറ്റ്, ചെക്ക് പോസ്റ്റിലും എല്ലാം കൂടെ 700 രൂപ നമുക്ക് വരുന്നുള്ളൂ. അവരിൽ നിന്ന് കൊണ്ടുവരുന്ന പേപ്പർ മാത്രം കൊണ്ടുവന്നാൽ മതി. ബാക്കി എല്ലാ ഫില്ലപ്പും നമ്മൾ ചെയ്യും. നമ്മൾ വർഷങ്ങളോളം സീം വരുമ്പോൾ ഫുള്ളായിട്ട് പശു കൊടുക്കല. അവർ വീട്ടിൽ വരെ എത്തി കൊടുക്കാനുള്ള സമയം വണ്ടി നമ്മുടെ കേരളത്തിൽ ഒരുപാട് വണ്ടികൾ ഓടുന്നുണ്ട്. അത് എത്ര പശു കയറ്റുന്ന വണ്ടികളും ശരി, 3 പശു, 5 പശു, 10 പശു, 15 പശു എങ്ങനെ വേണമെങ്കിലും ഓക്കെ.
വണ്ടിക്കൊക്കെ എങ്ങനെയാണ് റേറ്റ് വരും? ഇപ്പോൾ ഒരു 3 പശുവൊക്കെ കൊണ്ടുപോകാനുള്ള വാഹനത്തിനൊക്കെ നമുക്ക് എങ്ങനെയാകും?
ഏകദേശം നമ്മൾ 3 പശു പിടിക്കുന്ന വാഹനത്തിന് നമുക്ക് ഏകദേശം 35 രൂപ 36 രൂപ അപ്പ് ആൻഡ് ഡൗൺ വാടക.
ഓക്കെ, അപ്പം വാഹനവും നിങ്ങളുടെ കെയർ ഓഫിൽ തന്നെ റെഡിയാക്കി കൊടുക്കും.
എല്ലാം നമ്മളെല്ലാം നിങ്ങൾ ആവശ്യക്കാർ ഇവിടെ എത്തുകയാണെങ്കിൽ ബാക്കിയെല്ലാം സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം നമുക്കൊരു പശു ഒരു 500 വെച്ച് തരേണ്ടി വരും നമ്മളുടെ കമ്മീഷൻ.
ഓക്കെ, അപ്പം നിങ്ങളുടെ ഒരു റേറ്റ് എന്ന് പറയുന്നത് 500 രൂപയാണ്.
അതാ നമ്മളുടെ റേറ്റ് 500 രൂപ.
ആ, അത് മാത്രമേ ഉള്ളൂ.
നമുക്കൊരു കമ്മീഷൻ 500 രൂപ തരണം.
ശരി ശരി ശരി.
ഒരു ചെമ്പോത്തുക്കാരി നമ്മളോട് പറഞ്ഞില്ലേ ഇതിൻ്റെ കളറ് ചെമ്പോത്തുക്കാരി എന്നറിയും.
എങ്ങനെ?
അത് നമ്മൾ ചെമ്പോത്ത് അറിയില്ല, നിങ്ങളവിടെ എന്താ പറയുന്നില്ല?
ചെമ്പോത്ത് കരി. ആ, നമ്മളവിടെയൊക്കെ ഉപ്പനെന്ന് പറയും.
ആ ഉപ്പല്ല, ഞങ്ങളവിടെ ചെമ്പോത്ത് എന്ന് പറയില്ലേ. അപ്പൊ ഇതിന്റെ പേരാണ് ചെമ്പോത്തുക്കാരി എന്ന് പറയില്ല നമ്മള്,
ഓക്കെ, അതിൻ്റെ ഒരു കളറാണല്ലേ? ശരിയാണ്, അതിൻ്റെ ഒരു കളറാണ്, ആ ഉപ്പൻ്റെ കളറാണ്, ചെമ്പോത്തിൻ്റെ കളറ് അല്ലേ?
അതിന്റെ കളറാ. ആ അതെ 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 അതെ.
ആ, അടിപൊളി അടിപൊളി പശുവാ.
ഇതിപ്പോ രണ്ടാം പേരാണ്.
രണ്ടാം പേരാണ്.
ആ പ്രസവിക്കാൻ ഒരാഴ്ച വേണ്ട, 4 ദിവസം കൊണ്ടാവും. പെട്ടെന്ന് മടി ഇനിയും വരാണ്ട്, മടി പെട്ടെന്ന് ഇറങ്ങിക്കോളും.
മടി വരാനുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടതെല്ലാം ചെന പശുക്കളെയാണ്. നമുക്ക് പ്രസവിച്ച പശുക്കളെ വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
ഓ പ്രസവിച്ച പശുക്കളുണ്ട്.
ഉണ്ട്, നമ്മളെ കസ്റ്റഡിയിൽ ധാരാളമായിട്ടുണ്ടാവും.
ആ ഓ കഷ്ടമുള്ള ധാരാളമുണ്ട്. സംഭവം അതിൽ പാല് കൂടിയായിട്ടും ഉണ്ടാവും, കുറഞ്ഞായിട്ടും ഉണ്ടാവും.
ആ,
അത് വേണമെങ്കിൽ മഞ്ഞപ്പാല് നമുക്ക് ഒരു നേരം കറന്നു നോക്കാൻ കഴിയും. പാലിന് ഗ്യാരണ്ടി ഇല്ല, ജീവനും ഗ്യാരണ്ടി ഇല്ല, കാമ്പിന് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കാൻ കഴിയും.
പാലിന് ഗ്യാരണ്ടി ഇല്ല. അതാ. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് കൊണ്ടുപോയിട്ട് നന്നായിട്ട് നോക്കുക അല്ലേ?
നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന പോലെ പാലിറങ്ങല്
ഭക്ഷണവും അതിന് മെഡിസിൻ ആവശ്യമുണ്ടെങ്കിൽ മെഡിസിനും കൊടുക്കുക.
അതിലെല്ലാം എല്ലാം കൊണ്ട് നമ്മൾ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യണം. പെറ്റ പശു കൊടുന്ന് യാത്ര ചെയ്യുമ്പോൾ ടൈലറി വരും.
ആ
അപ്പോൾ അതിന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം.
ആ
അതിനോട് ടൈലേറിയ പോയിന്റ് കാണിക്കണം, അതിന് ഇഞ്ചക്ഷൻ അടിക്കണം.
ഓക്കെ.
ഇഞ്ചക്ഷൻ അടിച്ച ഒരു 10 ദിവസം പാല് കുറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക് കയറി വന്നോളും. ഇവിടെ നിന്ന് നമ്മൾ തരുമ്പോൾ വെള്ളം കുടിക്കുന്നുണ്ടോ, വൈക്കോല് തിന്നുണ്ടോ, ഇത് കാണിക്കും. പശു ആരോഗ്യത്തിനുണ്ടോ, പശുവിനോട് കുളമ്പ് കിളമ്പോ വല്ല കുഴപ്പമുണ്ടോ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ തരില്ലേ.
അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളും കൂടെ വരുന്നവരും കൂടെ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് വാങ്ങിക്കുക.
പശു നമ്മൾ 50 മുതൽ 1.5 ലക്ഷം വരെ പശു നമ്മുടെ അടുത്ത് കസ്റ്റഡിയിലുണ്ട്.